ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Renu sudhi പുള്ളിക്കാരത്തിയെ എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ മരിച്ചുപോയ നടനും കോമഡി താരവുമായിട്ടുള്ള സുധിയുടെ വൈഫ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ മലയാളത്തിൽ പല സാഹചര്യങ്ങളിലായിട്ട് പല ആക്സിഡന്റിലൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ആരുടെയും വൈഫ് ഇത്രത്തോളം ഫേമസ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം കോൺട്രവേഴ്സീസ്, ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടില്ല. അത്രത്തോളം കോൺട്രവേഴ്സീസ് ആണ് പുള്ളിക്കാരത്തി ഈ പറയുന്ന സുധിയുടെ വൈഫ് ഉണ്ടാക്കുന്നത്. അത് പുള്ളിക്കാരത്തി അറിഞ്ഞോണ്ടോ അറിയാതെയോ ഉണ്ടാക്കുന്നതാവാം, നോ ഐഡിയ. എനിക്ക് തോന്നുന്നു ഇവർ അവെയർ ആണ്. ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ആളുകൾ ഈ ഒരു തരത്തിൽ റിയാക്ട് ചെയ്യൂ എന്ന് നൂറ് ശതമാനം അവെയർ ആയിട്ട് തന്നെയാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ആദ്യം തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഇപ്പോൾ ഖേദിക്കുന്നു. ലിറ്ററലി ആ ഒരു വീഡിയോ അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്ത് ചെയ്തതിനോട് ഞാൻ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്. ആ ഒരു തരത്തിലാണ് ഇവരിപ്പോ ഇവരുടെ പല വീഡിയോസും കാണുമ്പോൾ തോന്നുന്നത്. ആദ്യം തന്നെ ഇവരുടെ കുറച്ച് റീസെന്റ് ആയിട്ടുള്ള കുറച്ച് റെസ്പോൺസും അല്ലെങ്കിൽ വീഡിയോസും കാണാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
അത് ആ
വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ചെയ്യുന്നുണ്ട്, ദേവത എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് ചേഞ്ച്.
ആണല്ലേ ചേച്ചി? അതുപോലെ തന്നെ ഇപ്പം കുറേ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് ഇപ്പം മറ്റേ നമ്മുടെ ആ, സ്വപ്ന സുരേഷ് ചേച്ചിയുടെ ആ, ഒരു നേവൽ പീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ.
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് എന്താന്ന്, ഞാൻ കണ്ടിട്ടില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പം എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും.
അങ്ങനെയുള്ളത് പറയുമ്പോൾ എന്താ ചേച്ചിക്ക് തോന്നുന്നത് ഈ സമൂഹത്തിന്റെ ഒരു
അത് ഞാൻ എന്നും പറയുന്ന പോലെ ഇപ്പം നേരത്തെ കൊ- ഒരി- ഒരിടയ്ക്ക് പ്രതികരിക്കുമായിരുന്നു, ഇപ്പോൾ അത് ഒന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കുക.
ഈ ബിസി ലൈഫിനോട് എന്താ തോന്നുന്നത് ചേച്ചി ഇപ്പം മറ്റേ?
നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കാം. കാര്യം ഇവർക്ക് അറിയാം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകൾ നെഗറ്റീവായിട്ട് എടുക്കത്തുള്ളൂ, അത് ആളുകൾ ഈ ഒരു തരത്തിൽ അത് റിയാക്ട് ചെയ്യൂ എന്ന് നൂറ് ശതമാനം ഇവർ അവെയർ ആണ്. അതുകൊണ്ടാണ് ഇവർ റിയാക്ട് ചെയ്യാതിരിക്കുന്നത്. പിന്നെ സ്വപ്ന സുരേഷിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വപ്ന സുരേഷിനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഭവതിയെ പേരെടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. അവര് ഇവർക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വിഷുവിന്റെ അന്ന്. ഞാൻ ആ പോസ്റ്റ് ആദ്യം ഒന്ന് കാണിക്കാം. രേണു സുധീന്റെ വിഷു ആശംസകളെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ ഒരു പോസ്റ്റാണിത്. വിഷു ആശംസകൾ എഴുതിയേക്കുന്ന ഒരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റ് ഈ പറയുന്ന സ്വപ്ന സുരേഷ് ഷെയർ ചെയ്തിട്ടാണ് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് എഴുതി പിടിപ്പിച്ചേക്കുന്നത്. ആ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. സ്വപ്ന സുരേഷിനെ ഇനിയും മനസ്സിലായിട്ടില്ലാണ്ട് ഈ ഫോട്ടോ തന്നെ ധാരാളം കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിപ്പോ കാണുമ്പോൾ മനസ്സിലാവല്ലോ, മറ്റേ നമ്മുടെ സ്വർണ്ണക്കടത്ത് അത് തന്നെ. ഇവര് ഈ രേണു സുധിയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനോരമയും മാതൃഭൂമിയും ഒക്കെ വാർത്തവരാക്കിയിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഇവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. Is this the new രണ്ടായിരത്തി ഇരുപത്തഞ്ച് Vishu? Request you to please respect our culture. Boys say no, mom would kill me if I show my navel. കഷ്ടം. Please find some alternative. You are not the one and only widow or divorce. Don't sell your stupidity. Cannot replace Lord Krishna with some weird creations. ഫോട്ടോയ്ക്കകത്ത് അത്യാവശ്യം നേവലൊക്കെ കാണിച്ചിട്ടാണ് ഇവര് വന്നിട്ട് ആ ഒരു വിഷു ആശംസകൾ നേർന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ടാണ് ഈ സ്വപ്ന സുരേഷ് ഇങ്ങനെ റിയാക്ട് ചെയ്തേക്കുന്നത്. സ്വപ്ന സുരേഷിന് ഇത് പറയാനുള്ള ഒരു ക്വാളിറ്റിയും ഇല്ലെങ്കിലും പുള്ളിക്കാരത്തി പറഞ്ഞതിനകത്തും കാര്യമില്ലാതില്ല. ഒന്നാമത്തെ കാര്യം, ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പല വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ വെറും റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന മൂന്നാം കട പരിപാടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ജനറലൈസ് ചെയ്തൊരു കാര്യം പറയാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുവാണെങ്കിൽ അതിനകത്തൊരു എൺപത് തൊട്ട് ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീ ഇൻഫ്ലുവൻസേഴ്സും തന്റെ ശരീരം പ്രദർശിപ്പിച്ചിട്ട് തന്നെയാണ് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട്. അല്ലാതെ ഇവളുമാരുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല. എന്തെങ്കിലും ഒരു പാട്ടിടും, ഒന്നെങ്കിൽ വന്ന് വയറ് കാണിക്കും, അല്ലെങ്കിൽ ക്ലീവേജ് കാണിക്കും. ഈ മാതിരി പരിപാടി, ഈ മാതിരി തൊലിയും ഈ സാധനം കാണിച്ചിട്ട് തന്നെയാണ് പല അവളുമാരും ഇവിടെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ കാണിക്കാനുള്ള എല്ലാ അവകാശം നിങ്ങൾക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ റീച്ചിന് വേണ്ടിയിട്ട്, ലൈക്കിന് വേണ്ടിയിട്ടും ഷെയറിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ മാതിരി കാട്ടായം കാണിക്കുമ്പോൾ നമുക്ക് തന്നെ പുച്ഛം തോന്നുകയാണ്. ഉള്ള കാര്യം പറയാനില്ല, ലിറ്ററലി പുച്ഛം തോന്നുകയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത് പ്രൊഫഷണലായിട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ പോലും, അവരുടെ ആ ഒരു തൊഴിലിനെ പോലും ഒരുമാതിരി അപമാനിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ കടന്ന് പൂണ്ട് വിളയാടുന്ന കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അടുത്തിടയ്ക്ക് വൈറലായ ഒരു പെങ്കൊച്ചുണ്ട്, മലയാളിയാണ്. ഈ പെണ്ണിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവി റിവ്യൂ, അതുപോലെ തന്നെ ഫുഡ് വ്ലോഗിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരത്തി. പക്ഷെ ഇവര് മൂവി റിവ്യൂ അന്ന് വന്നിട്ട് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ തുറന്നിട്ടിട്ടാണ് മൂവി റിവ്യൂ ചെയ്യുന്നത്. മൂവി റിവ്യൂ ചെയ്യുമ്പോൾ എന്തിനാണ് ഇതിങ്ങനെ തുറന്നിട്ടിട്ട് മൂവി റിവ്യൂ ചെയ്യുന്നത്? മൂവി റിവ്യൂവും ഈ ശരീര പ്രദർശനവും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പുള്ളിക്കാരി കൃത്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിന്റെ അൽഗോരിതം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാം. അവിടെ മൂവി റിവ്യൂ അല്ല പുള്ളിക്കാരത്തിന്റെ ഉദ്ദേശം. പുള്ളിക്കാരത്തേക്ക് എന്ത് കാണിച്ചും അവിടെ ജീവിക്കുക, റീച്ച് ഉണ്ടാക്കുക, ഇതാണ് അതിനകത്ത് അവർ വിജയിക്കുന്നുണ്ട്. നാട്ടിലുള്ള ആണുങ്ങളുടെ സെക്ഷൽ ദാരിദ്ര്യം മുതലെടുത്ത് റീച്ച് ഉണ്ടാക്കുന്ന ഈ സോക്കാൾഡ് ഇൻഫ്ലുവൻസേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് എന്നൊന്നും ഒരു തരത്തിലും ഇതിനെയൊന്നും വിളിക്കാൻ പറ്റത്തില്ല. ആ ഒരു ലെവലിലോട്ടാണ് ഇവരുടെ ഈ ഒരു പോക്ക്. ഇവരുടെ പല ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ പല വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു മൂന്നാം കട പരിപാടിയിലോട്ടാണ് ഇവരിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. സീരിയസ്ലി ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. ഇനി Renu sudhi പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
നമ്മൾ മിണ്ടാതിരിക്കുക.
ഈ ബിസി ലൈഫിലൂടെ എന്താ തോന്നുന്നത് ചേച്ചി? ഇപ്പം മറ്റേ ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റ് വരുന്നുണ്ട്, പണ്ടത്തെ പോലെ അല്ല ഇപ്പം കല കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നത് കൊണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം. സുചേട്ടൻ, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ സുചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അതെ.
എന്ത് സുധിച്ചേട്ടൻ കാണിച്ചെന്ന വഴിയാ? ഇതാണോ സുധിച്ചേട്ടൻ കാണിച്ചെന്ന വഴി? എന്റെ പൊന്നു ചേച്ചി, ആ മരിച്ചുപോയ അയാളെയും കൂടെ പറയിപ്പിക്കല്. സീരിയസ്ലി ഈ വഴിയെ പോകണമെന്ന് സുധി ജീവനോട്ടിരിക്കുമ്പം ഒരു കാരണവശാലും പറയത്തില്ല. നിങ്ങളിപ്പോ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര റോങ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം പറയാലോ, ആ മരിച്ചുപോയ അയാളെ കൂടെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ് എടുത്ത് നോക്ക്, നിങ്ങൾ കാണുന്നില്ലേ കമന്റ്? അയാളെയും കൂടെ ചേർത്താണ് പറയുന്നത്. അത് കാണുമ്പോഴാണ് നമുക്കിത് വരുന്നത്. അത്രയും ഹേറ്റാണ് നിങ്ങൾ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുക, ഒരു കലാകാരന്റെ ഭാര്യയാണ്, ആ ഒരു ലേബലിലാണ് നിങ്ങളെ ആളുകൾ അറിയുന്നത്. സ്റ്റിൽ രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി അറിയത്തില്ല. Renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ അറിയത്തുള്ളൂ. ആ ഒരു സുധി എന്ന് പറയുന്ന പേര് കൂടി നിങ്ങളിപ്പോ കളങ്കപ്പെടുന്ന രീതിയിലാണ് നിങ്ങളുടെ നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം നിങ്ങൾക്ക് വരുന്ന നൂറ് കമന്റ് എടുത്താൽ അതിനകത്ത് തൊണ്ണൂറ്റി അഞ്ച് കമന്റും അത്ര മോശമായിട്ടുള്ള, അത്രയും നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ആണ്. ഒരാളോ രണ്ടുപേരോ മൂന്ന് പേരോ കുറ്റം പറഞ്ഞാൽ മനസ്സിലാക്കാം അവനൊക്കെ ഇത് കണ്ടിട്ട് ഇഷ്ടമല്ലാത്തതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഇവരോടുള്ള എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് അവരൊന്ന് കുറ്റം പറയുന്നത്. പക്ഷെ നിങ്ങളെ വന്ന് നെഗറ്റീവ് അടിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും നിങ്ങളെ തന്നെ കുറ്റം പറയുന്നത്. എങ്ങനെയാണ് ഇത്രയും ഒരു ബൾക്കായിട്ട് ആളുകൾക്ക് നിങ്ങളടുത്ത് നെഗറ്റീവ് തോന്നുന്നത്, ഇത്രയും ഹേറ്റ് തോന്നുന്നത്? അതിൽ നിന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലായിക്കൂടെ?
സുധിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ചേച്ചിക്ക് ഇപ്പം നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു
എന്ന് എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ സുചേട്ടനാണ് എൻ്റെ കൂടെ ഇതെല്ലാം ചെയ്തു തരുന്നെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്.
സുധിച്ചേട്ടനാണ് ഇതെല്ലാം ചെയ്തു വരുന്നത്. ഇവരുടെ dasettan kozhikoduമായിട്ടുള്ള ഒരു വീഡിയോ, എൻ്റെ പൊന്നെ, അതിനകത്ത് ദാസേട്ടൻ്റെ ഒരു പിടിയുണ്ട്. ഞാൻ വിചാരിച്ചു കുടല് വരെ വെളി വന്നെന്ന്, ആ മാതിരിയുള്ള ഒരു പിടി. അതിനെയൊക്കെ റൊമാൻസ് എന്നാണോ പറയുന്നത്? അല്ലെ, എനിക്ക് മനസ്സിലാവുന്നത്. അതൊന്നും കണ്ടിട്ട് റൊമാൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നിട്ട് അതിനെയൊക്കെ സുധിച്ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സുധിച്ചേട്ടൻ വിചാരിച്ച പോലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല. എന്തായാലും പുള്ളിക്കാരത്തി കുറെ കാര്യങ്ങൾ പറയുന്നത് നമുക്കത് കേൾക്കാം എന്തായാലും.
അതെ, അതൊരു അദൃശ്യ ശക്തിയായിട്ട് തന്നെ കൂടെ ഉണ്ടാകും, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇതുപോലൊക്കെയുള്ള വലിയ വലിയ സിനിമകളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നമുക്ക് വന്നത്. അത് ഒരുപാട്
ഇല്ല ചേച്ചി, എനിക്ക് തോന്നുന്നില്ല അദൃശ്യ ശക്തിയായിട്ട് പുള്ളി ഇതൊക്കെ കണ്ടുകൊണ്ട് നിപ്പ് നിൽക്കുന്നുണ്ടെന്ന്. ഇതൊക്കെ കാണാനുള്ള ആ ഒരു ശക്തി അദൃശ്യ ശക്തിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഒരുപാട് എന്നാ ഒരുപാട് സന്തോഷം. ഡയറക്ടേഴ്സിനൊക്കെ ഡയറക്ടർ ഒരുപാട് നന്ദി.
ഇപ്പം നമുക്ക് ഉടനെ ഉണ്ടായ ഒരു ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടിനെ പറ്റി ചോദിച്ചാൽ ഞാൻ എന്തായിരുന്നു ഫോട്ടോഷൂട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു അപ്പം അതിന്
ഫോട്ടോഷൂട്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഫോട്ടോഷൂട്ടിന് നമ്മളെ ആർട്ടിസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റിനാണ് ക്ഷണിച്ചത്. സാധാരണ എൻ്റെ ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറോ ആണ് ക്ഷണിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം. അപ്പം നമ്മളോട് പറയും, ആർട്ടിസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്ഥലവും ലൊക്കേഷനൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലും, ഫോട്ടോഷൂട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ.
എനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവരെ സമീപിക്കുന്ന ആളുകൾക്ക് തന്നെ ഇവരെ വെച്ചൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക, ആ ഒരു ഉദ്ദേശത്തോടെ മാത്രമാണ് ഇവരെ സമീപിക്കുന്നത്. അത് കാണിച്ച ആളുകളുടെ ഹേറ്റ് പിടിച്ചു പറ്റാൻ ഇവര് ഇവരെ ഉത്സാഹിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവാത്തത്. ഇവർക്കെതിരെ ഏറ്റവും കൂടുതൽ വന്ന് സംസാരിക്കുന്ന ഈ അമ്മമാരും സ്ത്രീകളുമാണ്. സീരിയസ്ലി, ആണുങ്ങൾ അധികം ഒന്നും ഇവർക്കെതിരെ സംസാരിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഇവർക്കെതിരെ സംസാരിക്കുന്നത് സ്ത്രീകളാണ്. അതാണ് ഏറ്റവും അതിശയമായിട്ടുള്ള കാര്യം.
ആകുന്നുണ്ട് എന്താ അങ്ങനെ കുറേ കമൻസ്.
എനിക്ക് എനിക്ക് എൻ്റെ കംഫോർട്ടാണ് ഞാൻ ചെയ്യണത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എൻ്റെ കംഫോർട്ട് ഞാൻ ചെയ്യും. കംഫോർട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടും, അത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്. അത്
പുള്ളിക്കാരത്തിയുടെ കംഫർട്ട് നോക്കിയിട്ടാണ് പുള്ളിക്കാരത്തി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വളരെ നല്ല കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഇവരെന്തോ ഒരു ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് മനസ്സിലായി. ഇപ്പൊ പറഞ്ഞല്ലോ കംഫർട്ടുള്ള ഡ്രസ്സ് ഇടുന്നതെന്ന്. കംഫർട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ട്വന്റി ഫോർ ബൈ സെവൻ മുടി പിടിച്ച് മുടി പിടിച്ച് ഇങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ കംഫർട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് മുടി പിടിച്ച് ഇങ്ങോട്ട് ഇടുന്നത്? സോ അതിനകത്ത് തന്നെ ആ ഒരു സംഭവം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഇടുന്ന ഡ്രസ്സ് പോലും നിങ്ങൾക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന്.
ഞാനും ഒരു ഇന്ത്യൻ ഭരണഘടന അല്ല ഇന്ത്യയിലുള്ള ഒരു ഭരണഘടന സോറി ഇന്ത്യയിലുള്ള ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള ആളാണ്. സോ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടും, അത് എൻ്റെ കംഫോർട്ടാണ്. അത്
നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇന്ത്യൻ പൗരത്വം എന്ന നിലയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാനുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ആളുകൾ നിങ്ങളെ ഹേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് വരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ ഇത്രയും ഒരു ഹേറ്റഡ് നിങ്ങൾക്കെതിരെ വരില്ല. മരിച്ചുപോയ ഒരു കലാകാരന്റെ ബാനറിലാണ് നിങ്ങൾ നാലുപേരെ അറിയുന്നത്. അദ്ദേഹത്തിനെ വെച്ചിട്ടാണ് പല കാര്യങ്ങളും മാർക്കറ്റ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഒക്കെ എടുത്ത് മോഹം എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം കുറച്ചാൾക്ക് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തംബ്നെയിലിനകത്ത് ഈ പറയുന്ന സുധിയുടെ പടമുണ്ട്. എന്തിനാണ് പുള്ളിയുടെ പടം തംബ്നെയിലിനകത്ത് വെക്കുന്നത്? എന്നിട്ട് Renu sudhi ആദ്യമായി അഭിനയിച്ച ഷോർട്ട് ഫിലിം എന്നാണ് അതിന്റെ ഹെഡിങ് കൊടുത്തേക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു ഹെഡിങ് കൊടുത്തേക്കുന്നത്? എന്നിട്ട് ആ ഷോർട്ട് ഫിലിം തുടങ്ങുന്ന സമയത്ത് സുധിക്ക്, കലാകാരനായിട്ടുള്ള സുധിക്ക് പ്രണാമം നൽകുന്നുണ്ട്. എന്തിനാണ് അത് ചെയ്യുന്നത്? തംബ്നെയിലിനകത്ത് എന്തിനാണ് പുള്ളിയുടെ ഫോട്ടോ വെക്കുന്നത്? ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ അറിവോടാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ അറിവോടാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഈ ഒരു സുധി എന്ന് പറയുന്ന കലാകാരന്റെ പേരിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനെ ഇപ്പൊ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഇത്രയും ആൾക്കാർ തിരിഞ്ഞു നിൽക്കുന്നത്. അല്ലാതെ വെറും ഒരു രേണു ഇങ്ങനെ വന്ന് ഇതൊക്കെ ചെയ്ത് കാണിക്കുവാണെങ്കിൽ ആളുകൾ അതിന്റെ രീതിയിൽ അങ്ങ് വിട്ടേനെ, എന്തിനൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോട്ടെ. പക്ഷെ അങ്ങനല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ആ ഒരു പേര്, ആ ഒരു വ്യക്തിന്റെ പേര് ഭയങ്കരമായിട്ട് നിങ്ങൾ ചൂഷണം ചെയ്യുന്ന പോലെ പലർക്കും തോന്നി തുടങ്ങി. അതാണ് കാര്യം, വേറെ ഒരു കാര്യവുമില്ല.
ഇപ്പം മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തെ പറ്റി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതൊരു ഫോട്ടോഷൂട്ടാണ്, ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അപ്പം എന്തിടണം, എന്ത് ഇടാതിരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
ചേച്ചി ബിസി ലൈഫ് കടന്നു. ഇപ്പൊ കിച്ചുവിന്റെ ഒക്കെ എന്താ, ഇപ്പൊ കിച്ചു ഇപ്പൊ എന്താ പറയുന്നത് പുതിയ ഇപ്പൊ ഈ ഒന്ന് ഫോട്ടോയ്ക്ക്?
കിച്ചു ഇപ്പം വിളിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ അമ്മ ഇതുപോലെ ഒരു സിനിമയുടെ പൂജയിലാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ അവൻ ഈ നെഗറ്റീവ് കമൻസോ അല്ലെങ്കിൽ റീൽസോ ഒന്നും അവൻ കാണാറില്ല. അവൻ എപ്പോഴും സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ല അല്ലാണ് സോഷ്യൽ മീഡിയ വഴിയല്ലോ നമ്മൾ ബന്ധം, അമ്മയും മോനും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. സോ ഞാൻ ഒരു പ്രോജക്റ്റ് വരുമ്പോഴും അവൻ്റെ അടുത്ത് സംസാരിക്കും, പറയാറുണ്ട്, അവൻ ഹാപ്പിയാണ്.
അതെ അതെ. എന്ത് ഫോട്ടോ ഇട്ടാലും കിച്ചുവിനെ പറ്റി ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പോലെ
അത് പറഞ്ഞോട്ടെ, പറയുന്നവർ പറഞ്ഞോട്ടെ. എനിക്ക് എൻ്റെ മോനാണ് കിച്ചു. കിച്ചു എന്താ പറയുക, ആദ്യമായിട്ട് എന്നെ അമ്മയെന്ന് വിളിച്ചത്. അപ്പം ഋതുവിനേക്കാളും ഒരുപടി കൂടുതൽ അവനോട് സ്നേഹമെന്ന് അവനും അറിയാം, എനിക്കും അറിയാം. പിന്നെ ഞാൻ അതൊന്നും നെഗറ്റീവ് കമൻസിനോട് ഞാൻ പ്രതികരിക്കാറില്ല. അത് പറഞ്ഞുകൊണ്ടിരിക്കും, വന്നോളൂ, ഇനിയും വന്നോളൂ, പറഞ്ഞവര് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
പറയുന്നത് പറഞ്ഞിട്ടല്ലേ.
കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെ അറിയാം. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ പറയേണ്ട അവസരം വരുമ്പോൾ പറയുന്നു, അത്രേ ഉള്ളൂ.
നോ കമന്റ്സ്, ഒന്നും പറയാം, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയാനുള്ളൂ. നെഗറ്റീവ് കമന്റ്സ് വരുന്നെങ്കിൽ വന്നോട്ടെ. സോ പുള്ളിക്കാരത്തേക്ക് അറിയാം, നൂറ് ശതമാനം ഇവർ അവെയർ ആണ് ഈ ഒരു കാര്യത്തെ പറ്റി. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് പോകുന്നത്, ആ സാധനം വൈറലാവും. അത് ഇവരെ ഫോട്ടോഷൂട്ട് വിളിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ അറിയാം, ഇവർക്കും നല്ല രീതിയിൽ അറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് നെഗറ്റീവ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുവഴി പബ്ലിസിറ്റി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളും വലിയ മോശം പരിപാടിയില്ല. ഇതിനേക്കാളും അന്തസ്സുണ്ട് മറ്റേ അലിൻ ജോസ് പെരേരയ്ക്കൊക്കെ. ഉള്ള കാര്യം പറയാൻ ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതിനകത്ത് കുറച്ച് രോമത്തിൽ പോലും നെഗറ്റീവ് കമന്റ് ഒക്കെ തൊടൂല എന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കണ്ടേ, നമ്മളെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന്, ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് എനിക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് ഒന്ന് കല്ലാന്ന് തോന്നുന്നു. സോ എനിക്കൊരു വേദനയില്ല, ഒരു ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഒരു ഈ ഒരു നെഗറ്റീവ് കമന്റ്സ് കൊണ്ടോ എനിക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ എന്നെ എന്നെ തളർത്താന്നാണോ എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, Renu sudhi ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാൽ എനിക്ക് വേദനിക്കും.
അന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തു പോകും തല്ലിയ.
പുള്ളിക്കാരത്തിക്ക് ഇപ്പം ഇതൊന്നും വലിയ പ്രശ്നമല്ല. അതിനൊരു റീസൺ ഉണ്ട്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ആദ്യമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ നെഗറ്റീവ് കമന്റ് ആദ്യ സമയത്തൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. നല്ല തെറിവിളിയൊക്കെ ആയിരിക്കും വരുന്നത്. അത് കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ആ വരുന്ന കമന്റ്സിനെ നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതിങ്ങനെ കാണുക, എത്ര പേർക്ക് റിപ്ലൈ തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റും? റിപ്ലൈ കൊടുക്കുന്നതിനൊക്കെ പരിധി ഉണ്ടാവും. ഒരു ആയിരം കമന്റൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എത്ര എത്ര പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കും. അപ്പോൾ ഇത് കണ്ടുവിടുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കുറെ കാലം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ട് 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 നമ്മുടെ മൈൻഡ് അങ്ങ് കല്ലാവും. അതാണ് പുള്ളി പറഞ്ഞ പുള്ളിക്കാരത്തി ഈ പറഞ്ഞ കല്ല്. മനസ്സിലായോ? ഇവർ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയല്ലേ നെഗറ്റീവ് കമന്റ്, ഇപ്പൊ ഒന്നുകൂടെ നെഗറ്റീവ് കമന്റ്സ് കൂടി. അപ്പൊ ഇത് കണ്ട് കണ്ട് പുള്ളിക്കാരത്തി അങ്ങ് ഓൾറെഡി ഓ ഇത് ഇത്രയല്ലേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല, ആ ഒരു സെറ്റപ്പ് ആയി. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു മീഡിയ ഫീൽഡ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അഭിനയമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ട് ഇവിടെ നിലനിൽക്കാൻ വലിയ പാടാണ്. ഇപ്പൊ നിങ്ങളെ പുറകിൽ നടക്കുന്ന ഈ ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അത് നിങ്ങളെ നിങ്ങളെ നൈസായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നെഗറ്റീവിലോട്ട് തള്ളി വിട്ടിട്ട്, ബ്രാക്കറ്റിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അതോടെ ചേർത്തു, ഏഹ് നിങ്ങളെ നെഗറ്റീവിലോട്ട് തള്ളി വിട്ടിട്ട് അവര് അത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ്. അതുവഴി നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ട് ആളുകളെ പറയിപ്പിക്കാത്ത ഒരു റീലോ അല്ലെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഓരോ വീഡിയോയും ഒന്നിനൊന്നിന് മെച്ചം, ആൾക്കാരെ വെറു ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യിപ്പിക്കുന്ന പോലാണ് അത് കാണുമ്പം തോന്നുന്നത്. ഫോട്ടോഷൂട്ട് ആണെങ്കിൽ എല്ലാം അത് തന്നെ. ഒന്നിട്ട് ആളുകളുടെ റെസ്പോൺസ് ഇതാണെന്ന് അറിയുവാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇതിട്ട ഇത്രയും ഭയങ്കര നെഗറ്റീവാണ്, എന്തെങ്കിലും ഒന്ന് നമുക്കൊന്ന് ഇമ്പ്രൂവ് ആവാം, സ്വയം ഒന്ന് ഇമ്പ്രൂവ് ആവാം, ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം നമുക്കൊരു ഉള്ളിൽ തോന്നും. ഇതിന് അതുപോലും ഇല്ലെന്നേ. ആളുകൾ പറഞ്ഞോട്ടെ, ഇന്ന് നൂറ് നെഗറ്റീവ് കമന്റ് ആണെങ്കിൽ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് ആണോ ആയിരം നെഗറ്റീവ് കമന്റ് വരണം. ആ ഒരു മൈൻഡ് സെറ്റിലാണ് പുള്ളിക്കാരത്തി ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോന്നാണ് ഇത്, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു മൈൻഡ് സെറ്റ് തന്നെ കേട്ടോ. കഴിഞ്ഞ ദിവസം rajith sir ഈ പറയുന്ന renu sudhi എടുത്തൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. കറക്റ്റ് കാര്യമാണ്, മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. കേട്ട എല്ലാവർക്കും പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അതൊന്ന് വെക്കാം എന്തായാലും.
അറിയാലോ കൃത്യമായിട്ട്.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി.
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി.
ആ നിന്ന് സമയം കളയരുത്.
ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ മറ്റേ പെണ്ണ് പോയി, അത് പോയി.
അല്ലെ?
അവരുടെ പോവാ, ഇത്
അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
വിരോധമില്ലല്ലോ?
അല്ല, ഒരു എന്ത് വിരോധം? ഒരു വിരോധമില്ല.
വിരോധമില്ലല്ലോ? വിരോധമില്ല. കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കുക, അത്രേ ഉള്ളൂ.
പോവാ, ഷിഫ്റ്റ് ചെയ്യല്ലേ നമുക്ക്.
പുള്ളി ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞു. പൊന്നു മോളെ, പുള്ളി പുള്ളി ഉദ്ദേശിച്ചത് രാജ dasettan kozhikode, അയാളെ തുള്ളിച്ചാടി അങ്ങ് പോവും, നിന്റെ വയറ്റ് തടിക്കാൻ നീ സൂക്ഷിച്ചു. ഇതാണ് കാര്യം. ഇദ്ദേഹം കാണുന്നുണ്ട് ഈ പറയുന്ന നെഗറ്റീവ് ഇവർക്കെതിരെ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവര് മാക്സിമം ആളുകളെ വെറുപ്പിച്ചിട്ടുണ്ട്, വെറുപ്പിക്കാവുന്നതിന്റെ അങ്ങേയറ്റം വെറുപ്പിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അതിൽ നിന്നൊന്നും മാറി ചിന്തിച്ചില്ലെങ്കിൽ വലിയ പാടായിരിക്കും. ഇതിനൊക്കെ മറുപടിയായിട്ട് നിങ്ങൾ പലപ്പോഴും വന്ന് പറയുന്ന കാര്യം, എന്നൊക്കെ നീയൊക്കെ വന്ന് എനിക്ക് ചെലവിന് താ എന്നുള്ള രീതിയിലാണ് ഇവർ പലപ്പോഴും അതിനൊരു റിപ്ലൈ തന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മറ്റേ സ്റ്റാർ മാജിക്കിലെ ഷോ ഡയറക്ടർ ആയിട്ടുള്ള അനൂപ് പുള്ളിക്കാരൻ വന്നിരുന്നിട്ട് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെക്കാം.
നമുക്ക് ആരുടെ ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ അവർക്കൊന്നാമത് ജീവിക്കണം, ജീവിക്കണമെങ്കിൽ പൈസ വേണം.
അതെ.
ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും. ഇപ്പോൾ വീഡിയോസൊക്കെ വന്ന അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
അതെ അതെ അതെ. ആ.
കേട്ടല്ലോ, ഈ പറയുന്ന അനൂപ് ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറാണ്, ഷോ ഡയറക്ടറാണ്. പുള്ളിക്കാരൻ പറഞ്ഞ കാര്യമാണ്, ഈ സുധി മരിച്ച സമയത്ത് ഇദ്ദേഹം ഇവർക്ക് ഒന്ന് രണ്ട് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതാണ്, ഇവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് സ്വീകരിച്ചില്ല. അതിനുശേഷമാണ് ഇവർ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നതെന്ന്. അപ്പൊ ഇവരുടെ ഉദ്ദേശം ക്ലിയർ ആണ്, ഇത് തന്നെ. ഇതിന് എത്ര നാൾ ഇവർക്ക് ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇത് ലൈഫുള്ള ഒരു കാര്യമാണോ? ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് വെറുപ്പിച്ച് എത്ര നാൾ ഇവർക്ക് ലൈം ലൈറ്റ് പിടിച്ചിരിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. കുറച്ച് നാൾ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവരെ ഇപ്പം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ dasettan kozhikode അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള ഓൺലൈൻ ചാനലുകളാണെങ്കിലും കളഞ്ഞിട്ട് പോകും. അന്നേരം ഇവർക്ക് കഴിയാനുള്ള പൈസ ആര് കൊടുക്കും? ഇപ്പൊ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കാരണം എല്ലാവരും ഉണ്ട്. കാര്യം ഈ നെഗറ്റീവ് സാധനം സ്പ്രെഡ് ആവുന്ന വേഗത്തിൽ വേറെ ഒന്നും സ്പ്രെഡ് ആവത്തില്ല. ആ മാതിരി റീച്ചാണ്, ഹെവി റീച്ച് ആയിരിക്കും. അതുകൊണ്ട് എല്ലാണോ ഇല്ല കൊരങ്ങനെ മൂക്കിപ്പിടി കൊടുക്കുന്നതിന്റെ കൂട്ട് എല്ലാ ചാനലുകാരും അല്ലെങ്കിൽ എല്ലാ മീഡിയാസും ഇവരുടെ പുറകിലുണ്ട്. ഇവരെ ചൂഷണം ചെയ്യാണ് അല്ലെങ്കിൽ ഇവരെ മുതലെടുക്കുകയാണ്. അത് അത് ഇവർ മനസ്സിലാവുന്നില്ല. ഇതിന് നിലനിൽപ്പില്ല, ഇതിന് ലൈഫില്ല, അത് മനസ്സിലാക്കുന്നില്ല ഇവർ. ഇതൊരിക്കലും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ഈ ഒരു പാറ്റേൺ പിടിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉടനെ തന്നെ കുറച്ച് നാള്, കുറച്ച് മാസങ്ങൾ കൂടെ ചിലപ്പോൾ ഇതിന്റെ ഒരു ഊത്ത് കാണും. അത് കഴിഞ്ഞ് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഫിൽറ്റർ വിട്ട് റീൽ വിട്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഒരു നക്കാപ്പിച്ചയും കിട്ടത്തുമില്ല. നിങ്ങൾ പ്രത്യേകിച്ച് പ്രൊമോഷനൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ പ്രൊമോഷൻ അങ്ങനെയുള്ള ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. അപ്പൊ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പലർക്കും ചിലപ്പം ഡൈജസ്റ്റ് ആവണമെന്നില്ല, ചിലപ്പം പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. കുറേ നാളായിട്ട് ഇവരുടെ വീഡിയോസ് ഇങ്ങനെ കാണുന്നു സ്ഥിരമായിട്ട്, പല തവണയായിട്ട് പറയണം പറയണം പറയണമെന്ന് വെച്ച് ഒരു കാര്യമാണ്. ബട്ട് പറയാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നോടൊന്നും തോന്നില്ല. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരു ഒരു തരത്തിലുള്ള ദേഷ്യമോ അല്ലെങ്കിൽ ഒരു ഗ്രഡ്ജോ അങ്ങനെ ഒന്നുമില്ല. ബട്ട് പറയണം തോന്നി, അത്രയേ ഉള്ളൂ. മറ്റുള്ളവരുടെ ചൂഷണത്തിന് വേണ്ടിയിട്ട് നിന്നു കൊടുക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ ശരി, എങ്കിൽ ബൈ.